എത്ര നേരത്തെ എണീറ്റാലും എത്ര വേഗത്തിൽ പണികൾ ചെയ്താലും എല്ലാം കഴിഞ്ഞ് ഓടി ബസ് സ്റ്റോപ്പിലെത്തുമ്പോഴേക്കും ബസ് വന്നിട്ടുണ്ടാവും. എന്നും കയറുന്നതുകൊണ്ട് അവർക്കെന്നെ നന്നായിട്ടറിയാം. കാത്തു നിൽക്കാറുമുണ്ട്. ഇന്നത്തോടുകൂടി ഈ ഓട്ടോ നിൽക്കും. ഉദ്യോഗസ്ഥയൊന്നും അല്ല കേട്ടോ, ടൗണിലെ തുണിക്കടയിൽ സെയിൽസ് ഗേളായിട്ട് പോവുക. ഓടിപ്പിടിച്ച് ബസ്സിൽ കയറി. എന്നും ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടാറുണ്ട്. ഇന്ന് നോക്കുമ്പോൾ സീറ്റൊന്നും ഒഴിവില്ല. നോക്കുമ്പോൾ ബാക്കിൽ ഒരാൾ മാത്രമായിട്ട് ഇരിക്കുന്നത് കണ്ടു. ഇരിക്കാൻ ചെന്നപ്പോഴാണ് സീറ്റിലുള്ള ആളെ കണ്ട്. ലക്ഷ്മി ചേച്ചി. വേറെ ആരാ സീറ്റിലിരുന്നാലും ഞാൻ കയറിയിരിക്കും. കുറേ ദൂരം പോവാനുണ്ടേ. എന്നാൽ ഇവർ, ദേവുട്ടിയെ ഇരിക്കണില്ലേ? മനഃപൂർവ്വം തന്നെ അവരെ തന്നെ നോക്കാതെ മുന്നിലേക്ക് പോയി കമ്പിയിൽ പിടിച്ച് നിന്നു. അവരെ കണ്ടതോടുകൂടി എൻ്റെ ക്ഷീണമെല്ലാം പോയി. ഇങ്ങനെ എത്ര വേണമെങ്കിലും നിൽക്കാം, അത്രക്കുണ്ട് എനിക്ക് അവരോടുള്ള വെറുപ്പ്. ഇപ്പോൾ കുറച്ചായി എൻ്റെ പിന്നാലുള്ള ഈ നടപ്പ്. അവരുടെ വഴിയിലേക്ക് എന്നെ കൊണ്ടുവരാനാവും. പിന്നോട്ട് പോകുന്ന വഴികളും മരങ്ങളും പോലെ എൻ്റെ ഓർമ്മകളും പിന്നിലേക്ക് പോയി. ലക്ഷ്മി ചേച്ചി, പേര് പോലെ തന്നെ ലക്ഷ്മി. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളുടെ വീടിനടുത്ത് താമസമാക്കിയവർ. ചേച്ചി വലിയൊരു വീട്ടിലെയായിരുന്നു. അവിടുത്തെ ഡ്രൈവറായിരുന്ന ബാബുവേട്ടനെ പ്രണയിച്ച് ഓടിപ്പോന്നാണ് ഇവിടേക്ക്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു അവരെ. അച്ഛനും ഞാനും അമ്മയും രണ്ട് അനിയത്തിമാരുള്ള ഞങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ അവരെയും ചേർത്ത് നിർത്തി. ഇടയ്ക്ക് രാത്രിയിൽ അച്ഛൻ മൂക്കറ്റം കള്ളു കുടിച്ച് വരുമ്പോൾ ആ അടിയിൽ നിന്ന് ഞങ്ങൾ ഓടി രക്ഷപ്പെടാറ് അവരുടെ വീട്ടിലേക്കായിരുന്നു. ഓണവും വിഷുവും പെരുന്നാളും ക്രിസ്മസും എല്ലാം ഞങ്ങൾ ഒരുമിച്ച് ആഘോഷിച്ചു. പറയത്തക്ക ബന്ധുക്കളൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. അങ്ങനെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞു പോകുന്നതിനിടയിലേക്കാണ് ആ ദുരിതം കയറി വന്നത്. ബാബുവേട്ടൻ ഓടിച്ചിരുന്ന വണ്ടി ഒരു ലോറിയുമായി കൂട്ടിമുട്ടി. ആള് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മരിച്ച ഏട്ടനരികിൽ മരപ്പാവയെ പോലെ ഇരിക്കുന്ന ചേച്ചിയുടെ മുഖം ഇപ്പോഴുമുണ്ട് എൻ്റെ ഉള്ളിൽ. അവസാനം ചിതയിലേക്ക് എടുക്കുമ്പോൾ ഏട്ടൻ്റെ ശരീരം കെട്ടിപ്പിടിച്ച് അതുവരെ കരഞ്ഞു കാണാത്ത ചേച്ചി ആർത്ത് കരഞ്ഞ് കുഴഞ്ഞു വീണു. ഞങ്ങളെല്ലാം പിടിച്ച് ചേച്ചിയെ റൂമിൽ കൊണ്ട് കിടത്തി. ഞാനായിരുന്നു ചേച്ചി കാവൽ. ആരുമില്ല അവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ. അമ്മ വീട്ടിൽ നിന്നും ഭക്ഷണമെല്ലാം കൊണ്ടുവന്ന് തരും. ചേച്ചി ആരോടും മിണ്ടാതെ റൂമിൽ തന്നെ ആയിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ സ്കൂളിൽ നിന്ന് തിരിച്ചു വന്ന് ചേച്ചിയെ കാണാൻ പോയി. എന്നാൽ അവരെ അവിടെയൊന്നും കണ്ടില്ല. അവരെ കുറേ വിളിച്ച് ഞാൻ ആ വീടും പരിസരമെല്ലാം നടന്നു. വീട്ടിൽ പോയി അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മക്കും അറിയില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങളാകെ പേടിച്ചു, ചേച്ചി എന്തെങ്കിലും കടും കൈ ചെയ്ത് കാണുമോ എന്ന്. ആരോടാണ് ചോദിക്കുക? രാത്രി കള്ളും കുടിച്ച് നാലുകാലിൽ കയറി വന്ന അച്ഛൻ പറഞ്ഞു ചേച്ചി അവിടെ വീട്ടുകാർ കൊണ്ടുപോയി. അച്ഛനെ വഴിയിൽ വെച്ച് കണ്ടു. അച്ഛന് കുറേ കാശ് കൊടുത്തു എന്നൊക്കെ. സത്യം പറഞ്ഞാൽ സങ്കടം വന്നു. ഒന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു. ഇത്ര നാൾ കൂടെ ഉണ്ടായതല്ലേ. അവരൊക്കെ വലിയ പൈസക്കാരല്ലേ മോളെ, അവർക്കൊക്കെ ബന്ധങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് അമ്മ പറഞ്ഞു. എന്നാലും പിന്നെ ആ വീടിന് മുമ്പിലൂടെ പോകുമ്പോൾ സങ്കടം വരും. ചിരിച്ചുകൊണ്ട് അവരവിടെ എവിടെയോ നിൽക്കുന്ന പോലെ തോന്നും. അങ്ങനെ രണ്ടു വർഷങ്ങൾക്ക് ശേഷം കോളേജിൽ നിന്ന് ഞാൻ തിരിച്ചു വരുമ്പോൾ ആ വീടിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്ന കണ്ടു. ഡ്രസ്സ് പോലും മാറാതെ അങ്ങോട്ട് ഓടാൻ നിൽക്കുമ്പോഴാണ് അമ്മ വന്ന് കയ്യിൽ പിടിച്ച്, അമ്മേ ലക്ഷ്മിയേച്ചി. വേണ്ട, നീ അങ്ങോട്ട് പോകണ്ട, ഇങ്ങ് വാ, ഒരു കാര്യം പറയാനുണ്ട്.
അമ്മ എൻ്റെ കൈയും പിടിച്ച് വീട്ടിലേക്ക് വന്നു. എന്താ അമ്മേ, ഞാൻ ചേച്ചി ഒന്ന് കണ്ടിട്ട് വരാം. എത്ര വർഷമായി ചേച്ചി കണ്ടിട്ട്, ഒത്തിരി വിശേഷം പറയാനുണ്ട്. മോളെ, നിനക്കറിയാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. അവളിപ്പോൾ പണ്ടത്തെ ലക്ഷ്മിയല്ല. അവളിപ്പോൾ ടൗണിൽ പൈസക്ക് ശരീരം വിൽക്കുന്ന വെറൊരു പെണ്ണാണ്. അച്ഛനാ എന്നോട് പറഞ്ഞു. നിന്നോട് പറയാൻ ഞാൻ കുറേ നോക്കി, എന്നാ പിന്നെ വേണ്ടാന്ന് വെച്ച്. മോളിനി അവളോട് പഴയ പോലെ ഒന്നും മിണ്ടാൻ പോണ്ട. ഇനി ആളുകൾ അതും ഇതൊക്കെ പറയും. അമ്മ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഞാനാകെ ഞെട്ടി നിൽക്കുകയാണ്. ചേച്ചി അങ്ങനെ ചെയ്യൂ? കോളേജ് വിട്ടാൽ വീടും വീട് വിട്ടാൽ കോളേജും, അങ്ങനെയുള്ളൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഞാനൊന്നും അറിഞ്ഞില്ല. എന്നോടാരൊന്നും പറഞ്ഞില്ല. അമ്മക്ക് നുണ പറയേണ്ട ഒരു കാര്യവുമില്ല. അങ്ങോട്ട് പോകാൻ ഒരുപാട് ആലോചിച്ചു. എന്നാൽ പിന്നെ വേണ്ടെന്ന് വെച്ചു. അമ്മ പറയുന്നത് ശരിയാണെന്ന് തോന്നിക്കും വിധമായിരുന്നു പിന്നീട് അങ്ങോട്ട് ആളുകൾ രാത്രിയിൽ വരവും പോക്കും. എന്നാലും ചേച്ചിക്ക് എങ്ങനെ തോന്നി? അവർ രണ്ടുപേരും അത്ര ഇഷ്ടമായിരുന്നു. ഏട്ടൻ മരിച്ചിങ്ങനെ തലക്ക് മുകളിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പണത്തിന് ഈ ഒരു വഴി മാത്രമേ അവർ കണ്ടുള്ളൂ. ഞങ്ങളുണ്ടായിരുന്നില്ലേ അവരുടെ കൂടെ എന്തിനും എപ്പോഴും. എത്ര ആലോചിച്ചിട്ടും എനിക്കൊരു എത്തും പിടുത്തവും കിട്ടുന്നില്ല. ദിവസങ്ങൾ പോകുന്തോറും കോളേജിൽ പോകും വഴിയും മറ്റും ആളുകൾ എന്നെ കാണുമ്പോൾ എന്തൊക്കെ അടക്കം പറയും പോലെ. ഞാൻ നോക്കുമ്പോൾ അവർ വേറെ എങ്ങോട്ടേലും നോക്കും. അതിൻ്റെ കാരണം വൈകാതെ തന്നെ മനസ്സിലായി. പണ്ടേ ചേച്ചിയുമായി കൂട്ടായിരുന്ന ഞങ്ങളിപ്പോൾ ചേച്ചി എന്ന ജോലിയിൽ കൂടെ അവരെ സഹായിക്കുന്നു എന്നായിരുന്നു. ഭൂമി പിളർന്ന് ഞാൻ അതിനുള്ളിലേക്ക് പോയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയി. അന്ന് കോളേജിൽ പോവാതെ നേരെ വീട്ടിലേക്ക് വന്നു. എല്ലാം അമ്മയോട് പറഞ്ഞു. അമ്മ കരഞ്ഞുകൊണ്ട് തലയിൽ കൈവച്ച് ചേച്ചിയെ ചീത്ത പറയുന്നുണ്ടായിരുന്നു. ഇനി എന്ത് പറഞ്ഞിട്ടെന്താ, ഇത്ര കാലമായിട്ട് ഞങ്ങളൊരു ചീത്ത പേര് കേൾപ്പിച്ചിട്ടില്ല. ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഭാവി പോയി എന്നൊക്കെ പറഞ്ഞ് അമ്മ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. കൂടെ പോകാൻ എനിക്ക് പറ്റിയില്ല. ഞാനാകെ തളർന്നു പോയിരുന്നു. അമ്മ എന്തൊക്കെയാ പറഞ്ഞെന്ന് അമ്മ വന്നപ്പോൾ ഞാൻ ചോദിച്ചില്ല. എന്നാൽ പിറ്റേന്ന് രാവിലെ തന്നെ അവരവിടുന്ന് പോയി. എന്നാൽ അവർ കാരണമുണ്ടായ ചീത്ത പേര് മാറില്ലല്ലോ. പിന്നെ അറിഞ്ഞു അവരാ വീട് വിറ്റ് അവിടെ വേറെ താമസക്കാർ വന്നെന്ന്. എൻ്റെ ജീവിതം മാറി മറിയുന്ന ഒരു സംഭവമായിട്ടാണ് പിറ്റേ ദിവസം നേരം പുലർന്ന്. രാവിലെ പശുവിനെ അഴിച്ചു കെട്ടാൻ പോയ അമ്മയുടെ നിലവിളി കേട്ടാണ് ഞാൻ ഓടിപ്പോയത്. ഓടിപ്പോയി നോക്കുമ്പോൾ പശുവിനെ കെട്ടുന്ന കയർ മാവിൽ കെട്ടി അതിൽ തൂങ്ങി നിൽക്കുന്ന അച്ഛനെയാണ് കാണുന്നത്. ഭൂമി കീഴ്മേൽ മറിയും പോലെ തോന്നി. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു. ആരൊക്കെയോ വരുന്നു, അച്ഛൻ എടുക്കുന്നു. അവസാനം അച്ഛൻ്റെ കത്തിപ്പടരുന്ന ചിതയാണ് കാണുന്നത്. അവിടെ വന്നവരും പോകുന്നവരും ചേച്ചി കാരണം പെൺമക്കൾക്ക് ചീത്ത പേര് കേട്ടുകൊണ്ടാണ് അച്ഛൻ തൂങ്ങിയെന്ന സംസാരമാണ് കേട്ടത്. അത് അവരോടുള്ള എൻ്റെ ദേഷ്യം കൂട്ടുകയാണ് ഉണ്ടായത്. പിന്നീടാണ് അമ്മയ്ക്കും അനിയത്തിമാർക്കും വേണ്ടി ഞാൻ പഠനം ഉപേക്ഷിച്ച് സെയിൽസ് ഗേളായി പോക്ക് തുടങ്ങിയത്. ഇനി ആരെ കൊല്ലാനാ ഇവരെൻ്റെ പുറകെ കൂടിയത്? നാശം. അവർ കാരണമുണ്ടായ ചീത്ത പേര് ഈ നാട്ടിൽ നിന്നാൽ മാറില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വീടും സ്ഥലവും ഞങ്ങൾ വിറ്റ് മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണ്. ബസ് ടൗണിലെത്തിയപ്പോഴാണ് ഓർമ്മകളിൽ നിന്ന് ഞാൻ ഉണർന്ന്. അവരെ നോക്കുക കൂടി ചെയ്യാതെ ഞാൻ കടയിലേക്ക് പോയി. അന്ന് എൻ്റെ അവസാന ദിവസം ആയതുകൊണ്ടാണാവോ എന്നത്തെയും പോലെ അല്ലാതെ ഒത്തിരി തിരക്കുണ്ടായി. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം വൈകിയാണ് ബസ് സ്റ്റോപ്പിലെത്തിയത്. അവിടെയാണെങ്കിൽ ഒരൊറ്റ മനുഷ്യരെ കാണാനില്ല. എനിക്കാണെങ്കിൽ പേടിയും തുടങ്ങി. അമ്മയും അനിയത്തിമാരും ഒറ്റക്കാണ്. നാളെ പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇത്ര വൈകുമെന്ന് അറിഞ്ഞില്ല. ഇനി എപ്പോഴാണാവോ ബസ് വരിക? ബസ് നോക്കി നിൽക്കുമ്പോഴാണ് ഇരുട്ടിൽ നിന്ന് രണ്ട് മൂന്ന് പേര് ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നുണ്ടത്. പേടി കൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു.
ആഹാ, നീ കൊള്ളാലോ മോളെ, എത്രയാടി നിന്റെ റേറ്റ്? അവരിൽ നിന്ന് രക്ഷ നേടാൻ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി നടന്നു. ഏതെങ്കിലും വണ്ടി കാണുമെന്ന പ്രതീക്ഷയിൽ. പെട്ടെന്നാണ് അവരെ അവിടെ കണ്ടത്. നിന്നോട് ഞാൻ ആ ഹോട്ടലല്ലേ നിൽക്കാൻ പറഞ്ഞേ, നീ എന്താ ഇവിടെ? അതെ ചേട്ടാ, വേണ്ട കേട്ടോ, പൈസ റൊക്കം പറഞ്ഞ് ഉറപ്പിച്ച് നിർത്തിയതാ, നിങ്ങൾ വിട്ടുപിടി. അവരങ്ങനെ പറഞ്ഞപ്പോൾ അവന്മാർ പിന്മാറിപ്പോയി. ഞാൻ അങ്ങനെ പറഞ്ഞതിൽ നിനക്കെന്നോട് ദേഷ്യം വേണ്ട. അങ്ങനെ അല്ലെങ്കിൽ അവന്മാർക്ക് പുറകിൽ ഒത്തിരി ആളുകളുണ്ട്. ഒറ്റയ്ക്കൊരു പെൺകുട്ടിയെ കിട്ടിയാ അറിയാലോ, അവരിൽ നിന്ന് എന്നെ രക്ഷിച്ചു എന്ന് നേര് തന്നെ. എന്നാൽ നിങ്ങളോടുള്ള എൻ്റെ ദേഷ്യം ഒരിക്കലും മാറാൻ പോകുന്നില്ല. എന്താ നിനക്കെന്നോട് ഇത്ര ദേഷ്യം? അതാദ്യം പറ. എന്താ ദേഷ്യമെന്നോ? നിങ്ങൾ തിരഞ്ഞെടുത്ത വഴി അത്ര നല്ല വഴിയാണല്ലോ, അത് നിങ്ങളുടെ ഇഷ്ടം. എന്നാൽ നിങ്ങൾ കാരണം എനിക്ക് നഷ്ടമായത് എൻ്റെ അച്ഛനെയാ. നിന്റെ അച്ഛൻ മരിക്കാൻ ഞാൻ കാരണമായി എന്ന നേര് തന്നെ. എന്നാൽ നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ ഇടക്ക്. ഓ, ഇനി എന്തില്ലാ കഥയാ നിങ്ങൾ പറയാൻ പോകുന്നത്? ഇപ്പം ഈ ഇല്ലാ കഥ പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? പറയുന്ന കാര്യത്തിന് തെളിവൊന്നും എൻ്റെ കയ്യിലില്ല. നടന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയാം. നീ നിന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞല്ലോ, അയാളാ എൻ്റെ നാശങ്ങൾക്കൊക്കെ കാരണം. രണ്ടാനച്ഛൻ്റെ അയാളുടെ മകൻ്റെ ഉപദ്രവം കാരണം ഞാൻ വീട് വിട്ട് ബാബുയേട്ടൻ്റെ കൂടെ പോകുന്നു. നല്ലൊരു ജീവിതം തന്നെയായിരുന്നു അത്. അതിന് കണ്ണു കിട്ടും ഇതായിരുന്നല്ലോ ഏട്ടനെ ദൈവം വിളിച്ച്. അതിനുശേഷം ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ ഒരു ജോലി നോക്കാൻ ഞാൻ നിൻ്റെ അച്ഛനോട് പറഞ്ഞു. എനിക്ക് ഈ ജോലി മേടിച്ചത് നിൻ്റെ അച്ഛനാ. നിൻ്റെ സ്കൂളിനടുത്തുള്ളൊരു കടയുണ്ടെന്നും അവിടെ കമ്പ്യൂട്ടർ അറിയുന്ന ഒരാൾ വേണമെന്നും പറഞ്ഞു നിൻ്റെ അച്ഛനാ നിൻ്റെ അമ്മയോട് പോലും പറയാതെ എന്നെ വിളിച്ച് വണ്ടി കയറ്റിയത്. ആ വണ്ടിയിൽ എൻ്റെ രണ്ടാനച്ഛനും മകനും ഉണ്ടായിരുന്നു. എന്നെ അവർക്ക് വിറ്റേന് നിൻ്റെ അച്ഛന് കൈ നിറയെ പൈസയും കിട്ടി. അവർ പറയുന്നവർക്കും പാവിരിച്ചു കൊടുത്തു. അവസാനം അവിടുന്ന് രക്ഷപ്പെട്ട ഞാൻ വീണ്ടും ഇങ്ങോട്ട് വന്ന് എന്തു വന്നാലും നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് കരുതി. എന്നാൽ എന്നേക്കാൾ ഒരു പടി മുന്നേ നിൻ്റെ അച്ഛൻ എന്നെക്കുറിച്ച് ഉള്ളതില്ലാത്തതും പറഞ്ഞ് നിങ്ങൾ എന്നിൽ നിന്ന് അകറ്റി. അവസാനം ഞാൻ കാരണം നിങ്ങൾക്കൊരു ചീത്തപ്പേരാവെന്ന് കരുതി പോകാൻ നിൽക്കുമ്പോഴാണ് നിൻ്റെ അമ്മ വന്ന്. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നാൽ അതിനെന്നെ അവർക്ക് ഒറ്റിക്കൊടുത്ത് നിൻ്റെ അച്ഛനാ. അത് ഞാൻ നിൻ്റെ അമ്മയോട് പറഞ്ഞു. എന്നിട്ടാ ഞാൻ അവിടുന്ന് പോന്ന്. പിന്നെ അറിഞ്ഞ് നിൻ്റെ അച്ഛൻ മരിച്ചു എന്ന്. നിൻ്റെ അമ്മ നിൻ്റെ അച്ഛനോട് ചോദിച്ചതാണ്. അല്ലെങ്കിൽ നാളെ എൻ്റെ മക്കളെപ്പോലെ അയാൾ വിൽക്കുന്ന കരുതി അമ്മ തന്നെ ചെയ്താവും, അതെനിക്കറിയില്ല. എന്നാൽ ഇന്ന് ഞാൻ ഇങ്ങനെ ആയതിന് കാരണം നിൻ്റെ അച്ഛൻ മാത്രമാണ്. നാട്ടിൽ നിന്ന് എല്ലാം വിറ്റുപെറുക്കി പോകുന്നതിന് മുന്നേ നിന്നെ കണ്ട് ഇതൊക്കെ ഒന്ന് പറയണമെന്ന് കരുതിയ ഞാൻ ഇത്ര ദിവസം നിൻ്റെ പിന്നാലെ നടന്നേ. നീ ഒന്ന് അറിയണമെന്ന് കരുതി. ഇത്രയും പറഞ്ഞ ഒരു ഓട്ടോക്ക് കൈ കാണിച്ച് എന്നെ ഭദ്രമായി വീട്ടിലെത്തിക്കാൻ പറഞ്ഞ് നടന്നു നീങ്ങി. ഒരു പാവയെപ്പോലെ ഞാൻ ആ വണ്ടിയിൽ കയറി. എന്താണ് തൊട്ട് മുന്നേയുള്ള നിമിഷങ്ങളിൽ നടന്ന്? ചേച്ചി എന്തൊക്കെയാണ് പറഞ്ഞത്? അവർക്ക് കള്ളം പറയേണ്ട കാര്യമുണ്ടോ? അച്ഛൻ, അച്ഛനാണ് അവരെ. ദൈവമേ, അങ്ങനെയാണെങ്കിൽ അവരെ പിഴച്ചവളെന്ന് ലോകം വിളിച്ച് പറയുമ്പോൾ അതിൻ്റെ പങ്ക് പറ്റി കിട്ടിയ പൈസക്ക് അച്ഛൻ വാങ്ങിയ സാധനങ്ങൾ രുചിയോടെ കഴിക്കായിരുന്നല്ലോ ഞങ്ങൾ. ചേച്ചിയോടൊന്നും പറയാതെ വന്ന തെറ്റായി എന്ന് കരുതി ഓട്ടോയിൽ നിന്ന് ഞാൻ ചേച്ചി പോയ വഴിയെ നോക്കി. എന്നാൽ ഒരു ക്ഷമ പോലും കേൾക്കാൻ നിൽക്കാതെ ചേച്ചി ആ ഇരുട്ടിൽ അലിഞ്ഞു പോയിരുന്നു.